ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ മഹത്തായ അനുഗ്രഹീതമായ പരിശുദ്ധമായ റജബ് മാസത്തിലേക്കാണ്, ആ റജബ് മാസം സമാഗതമായ ഒരു വേളയിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഈ വിശുദ്ധമായ റജബ് മാസത്തെക്കുറിച്ച് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു തന്നത് എന്താണെന്നറിയുമോ? ഈ റജബ് മാസത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തന്നത് എന്താണെന്നറിയുമോ? മനസ്സിലാക്കുവിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, റജബുൻ ശഹറുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മതി. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, റജബ് ശഹ്റുല്ലാഹ്, ഈ അനുഗ്രഹീതമായ പരിശുദ്ധമായ റജബ് മാസമുണ്ടല്ലോ, ഞാനും നിങ്ങളും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അനുഗ്രഹീതമായ പരിശുദ്ധമായ റജബ് മാസമുണ്ടല്ലോ, ഈ മാസത്തെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? റജബുൻ ശഹ്റുല്ലാഹ്, ഈ അനുഗ്രഹീതമായ ഈ റജബ് മാസമുണ്ടല്ലോ, ഇത് അള്ളാഹുവിന്റെ മാസമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഇതിന് ശേഷം വരുന്ന നമ്മിലേക്ക് സമാഗതമായ ഈ പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, ആ മാസത്തെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? വശഅബാനു ശഹ്രി, ഈ അനുഗ്രഹീതമായ റജബ് കഴിഞ്ഞിട്ട് എന്റെ പ്രിയമുള്ളവരെ നമ്മിലേക്ക് സമാഗതമാകുന്ന ആ ശഅബാൻ മാസമുണ്ടല്ലോ, ആ ശഅബാൻ മാസമുണ്ടല്ലോ, അത് എന്റെ മാസമാണ്, അള്ളാന്റെ റസൂലിന്റെ മാസമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, മൂന്നാമതായി എന്റെ പ്രിയമുള്ളവരെ അള്ളാന്റെ റസൂല് പറയുകയാ, വറമളാനു ശഹ്റു ഉമ്മത്തി, ഈ റജബും ശഅബാനും കഴിഞ്ഞ ഒരു അനുഗ്രഹീതമായ ഒരു മാസം കടന്നു വരുന്ന ആ റമളാൻ മാസമുണ്ടല്ലോ, അത് എന്റെ ഉമ്മത്തീങ്ങളുടെ മാസമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, നാം ഈ മഹത്വങ്ങൾ മനസ്സിലാക്കണേ, ഈ മാസങ്ങളുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണേ. റമളാനിന് വേണ്ടി ഒരുങ്ങുന്നതിന് വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ, നമുക്ക് അനുഗ്രഹീതമായി നൽകിയ രണ്ട് മാസമാണ് അനുഗ്രഹീതമായ പരിശുദ്ധമായ റജബ് മാസവും ശഅബാൻ മാസവും. പ്രിയമുള്ളവരെ, ആ മാസത്തെ നമ്മളുണ്ടല്ലോ വേണ്ട പോലെ എന്റെ പ്രിയപ്പെട്ടവരെ ഇബാദത്തുകൾ കൊണ്ട് പ്രയോജനപ്പെടുത്തണേ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ അനുഗ്രഹീതമായ ഈ പരിശുദ്ധമായ റജബ് മാസമുണ്ടല്ലോ, ഈ അനുഗ്രഹീതമായ ഈ റജബ് മാസം എന്റെ പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹുവിന്റെ മാസമാണെന്ന് ആദരവാകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ മാസത്തിലെ എന്റെ പ്രിയപ്പെട്ടവരെ നാം കൂടുതലായി റബ്ബിലേക്ക് അടുക്കേണ്ട മാസമാണ് റജബ് എന്നത്. റജബ് മാസം അള്ളാഹുവിലേക്ക് നാം എങ്ങനെയാണ് പ്രിയമുള്ളവരെ അടുക്കേണ്ടത്? റബ്ബിലേക്ക് നാം അടുക്കേണ്ട പ്രകാരം നാം അടുക്കണമെങ്കിലേ നമുക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നാം അടുക്കേണ്ടതെന്നറിയുമോ? വിശുദ്ധമായ അള്ളാഹുവുമായിട്ട് നാം എങ്ങനെയാണ് നമുക്ക് അടുക്കാൻ സാധിക്കുന്നതെന്നറിയുമോ? ഒരു എളുപ്പം വഴി എന്റെ പ്രിയപ്പെട്ടവരെ നാം പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ആഖിറത്തിൽ മറുപടി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഓട്ടോമാറ്റിക്കലായി നമ്മൾ സ്വാഭാവികമായി അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ അള്ളാഹുവുമായിട്ട് അടുക്കും. ഏതാണ് ആ ചോദ്യം എന്നറിയുമോ? കേട്ടോളിൻ, വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ പ്രിയമുള്ളവരെ, അവിടുന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറയുമ്പോ വന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാ. ആ ചോദ്യത്തിന് ശരിയായ രീതിയിൽ ആഖിറത്തിൽ നിനക്ക് മറുപടി പറയാൻ സാധിക്കുമെങ്കിലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണേ, സ്വാഭാവികമായി അതിനുവേണ്ടി നമ്മൾ ഈ ദുനിയാവിലുണ്ടല്ലോ, അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോ നമ്മളുണ്ടല്ലോ, സ്വാഭാവികമായി നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതാണ്. ഏതാണ് ആ ചോദ്യമെന്നറിയുമോ? വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാ, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. അള്ളാഹു ചോദിക്കുകയാ, നാളത്തേക്ക് വേണ്ടിയുണ്ടല്ലോ നിങ്ങൾ എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ സാധിക്കണം. എന്നിട്ട് അള്ളാഹ് പറയുകയാ, വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിശ്ചയമായും നിങ്ങളുണ്ടല്ലോ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അവൻ അറിയുന്നവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നാളത്തേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് കരുതി വെച്ചിരിക്കുന്നത്? അതിന് നാളെ ആഖിറത്തിൽ നിന്നോട് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടി പറയാൻ സാധിക്കണം. എന്താണ്? അള്ളാഹുവേ, ദുനിയാവിൽ നീ തന്ന ആയുസ്സില് കുറേ തഖ്വയോടുകൂടിയുള്ള ഇബാദത്തുകളെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു റബ്ബേ എന്ന് പറയാൻ നിനക്ക് കഴിയുമെങ്കിലേ, അതിനുവേണ്ടി നീ പരിശ്രമിച്ചാല്, അതിനുവേണ്ടി നീ തുനിഞ്ഞാല് ഓട്ടോമാറ്റിക്കലായി നീ അള്ളാഹുവിലേക്ക് അടുക്കും. അതാണ് നമുക്ക് ഈ റജബിൽ ആവശ്യം. ആ റജബിൽ വിജയിക്കാൻ സാധിക്കും. ഈ റജബിൽ വിജയിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ തഖ്വ കൊണ്ടുള്ള ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കണം നമ്മുടെ ജീവിതം. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുമായിട്ട് നമുക്ക് അടുക്കാൻ സാധിക്കും. ഈ ഖുർആനിലെ മനുഷ്യനോട് നാളെ ആഖിറത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് മറുപടി കൊടുക്കാൻ സാധിച്ചാല് എന്താണ്? ഏ അള്ളാഹു ദുനിയാവിൽ മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ദുനിയാവില് ദുനിയാവിലും അള്ളാഹു ചോദിക്കുന്നുണ്ട്, നാളെ ആഖിറത്തിലും ഇതേ ചോദ്യം നിന്നോട് ചോദിക്കും. നീ എന്താണ് നാളത്തേക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്? അവിടെ ചെല്ലുമ്പോ ഈ ദുനിയാവിൽ അള്ളാഹു നിന്നോട് ചോദിച്ചെങ്കിൽ നാളെ ആഖിറത്തിൽ നിന്നോട് ചോദിക്കുമ്പോൾ നീ എന്താ കരുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് പറയാൻ കഴിയണം, അള്ളാഹുവേ, എനിക്ക് നിനക്ക് തൃപ്തികരമാകുന്ന രീതിയിൽ തഖ്വയോടുകൂടിയുള്ള ഇബാദത്തുകൾ ചെയ്യാൻ സാധിച്ചു എന്ന് പറയാൻ സാധിക്കണം. തഖ്വയോടുകൂടി എനിക്ക് കഴിയുന്ന രീതിയിൽ ജീവിക്കാൻ സാധിച്ചിട്ടുണ്ട് അല്ലാ എന്ന് പറയാൻ കഴിയണം. ആ ഒരു ആർജവം നമ്മൾ ഈ ദുനിയാവിൽ ഉണ്ടാക്കിയെടുക്കണം. അതാണ് പ്രിയപ്പെട്ടവർ ഈ റജബിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. റജബ് മാസം കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ്.